കൊമ്പനെഴുത്ത് ഫാമിലി അസോസിയേഷന്റെ കുടുംബ സംഗമം കൊടുങ്ങല്ലൂരിൽ നടന്നു. കൊടുങ്ങല്ലൂർ ചേരമാൻ ഓർഫനേജ് ഹാളിൽ നടന്ന സംഗമം മുൻ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനും റിട്ടയർഡ് ജില്ലാ ജഡ്ജിയുമായ പി കെ ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടിയുടെ മനസ്സിൽ പതിയുന്നത് ആ കുട്ടിയുടെ ഉമ്മ, ആ കുട്ടിയുടെ വാപ്പ. ചില കുട്ടികൾ ഉമ്മയെ ഹീറോയായി കൊണ്ടു നടക്കും, ചില കുട്ടികൾ വാപ്പായെ വളരെയധികം ഉയരത്തിൽ കൊണ്ടു നടക്കും. അപ്പോൾ അവർക്ക് ബാല്യത്തിൽ കിട്ടുന്ന അവരുടെ ആ അനുഭവമാണ് ആ കുട്ടിയെ മൊത്തത്തിൽ വാർത്തെടുക്കുന്നത്. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണവും മറ്റ് വിദ്യാഭ്യാസവും കൊടുക്കുന്നതോടൊപ്പം എല്ലാം ശരിയായി എന്നുള്ള ഒരു ധാരണ തെറ്റാണ്. കുടുംബത്തിലെ സമാധാനപരമായ അന്തരീക്ഷം നാം എന്നും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ കുട്ടികളുടെ വളർച്ചയ്ക്ക് അത് ഒരു പ്രതികൂലമായി ബാധിക്കും. ആ കുട്ടികൾ ഭാവിയിൽ ഒരുപക്ഷെ നമ്മൾക്കെതിരായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിനെതിരായിരിക്കും, അല്ലെങ്കിൽ സമൂഹത്തിനെതിരായിരിക്കും. കാരണം ആ കുട്ടിയുടെ അനുഭവമാണ് ആ കുട്ടിയുടെ സ്വഭാവം വാർത്തെടുക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്നും വാപ്പയും ഉമ്മയും തല്ലിടുന്ന ഒരു അന്തരീക്ഷമാണ്, വഴക്കിടുന്ന ഒരു അന്തരീക്ഷമാണ് വീട്ടിലെങ്കിൽ അവിടെ വളരുന്ന കുട്ടികൾ, ആ കുട്ടികൾ ഭാവിയിൽ നമ്മളോട് സ്നേഹവും അടുപ്പവും നമ്മളെ കാത്തു രക്ഷിക്കുമെന്നുള്ളൊരു തോന്നലും വെറും മിഥ്യാധാരണയാണ്. ആ കുട്ടികൾക്ക് നമ്മളോട് അത്ര അടുപ്പമുണ്ടാവണമെന്നില്ല. അവരിൽ ഉണ്ടാവുന്നത് ആ കുടുംബത്തിൽ അവർക്കുണ്ടായ ഇതുപോലുള്ള മോശമായ അന്തരീക്ഷം അവരുടെ സ്വഭാവത്തെ വളരെയധികം മാറ്റിമറിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കശപിശ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കുട്ടികൾ ഉറങ്ങിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത സമയത്താവട്ടെ, കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല.
ഫാമിലി അസോസിയേഷൻ പ്രസിഡന്റ് ബക്കർ മേത്തല അധ്യക്ഷത വഹിച്ചു. Advocate T K Kunjumon, K A Khadeejabi, Abdul Khader Koolimuttam, Moidu Salam, K K Saidu, Backer Pezhungad, Abdul Kareem Haji എന്നിവർ സംസാരിച്ചു. കെ എച്ച് അബ്ദുൽ നാസർ സ്വാഗതവും കെ എം മുഹമ്മദ് ഹുസൈൻ നന്ദിയും പറഞ്ഞു. മജീദ് പോഴങ്കാവ്, K A Abdurahimankutty, K M Ali, K K Hydros, Kabir Kadalayi, K A Muhammad എന്നിവർ നേതൃത്വം നൽകി.